ഭിന്നശേഷി മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള പുരസ്കാരം മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന് ലഭിച്ചു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിൽ നിന്നും മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധികൾ പുരസ്കാരം ഏറ്റുവാങ്ങി. മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന കുഞ്ഞുങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി സർക്കാർ കുടുംബശ്രീയുടെ സഹകരണത്തോടെ ആരംഭിച്ച സംവിധാനമായ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിന്റെ മികവുറ്റ പ്രവർത്തനം മുൻനിർത്തിയാണ് ബ്ലോക്ക് പുരസ്കാരത്തിന് അർഹമായത്. ഈ പുരസ്കാരം ഭിന്നശേഷി സൗഹൃദമായ പ്രവർത്തനങ്ങൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് കൂടുതൽ ഊർജം പകരുന്നതാണെന്ന് മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ പറഞ്ഞു.
ഒരു അമ്പത് സെൻറ്റോളം സ്ഥലവും വിശാലമായ കോമ്പൗണ്ട് അടക്കമുള്ള രണ്ട് കെട്ടിടമുണ്ട്. പതിനഞ്ച് കുട്ടികളെയാണ് നമ്മൾ ആദ്യ ബാച്ച് എന്ന രീതിയിൽ പരിഗണിച്ചിട്ടുള്ളത്. കുട്ടികളെ ഇപ്പോൾ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ നാലിനാണ് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ആണ് ഉദ്ഘാടനം ചെയ്തത്. രണ്ട് വർഷം തികയുന്ന ആ സമയത്ത് കുട്ടികളുടെ അമ്മമാർക്ക് പ്രത്യേക പരിശീലനം, കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേക പരിശീലനം കൊടുക്കുകയും നാല് തയ്യൽ മെഷീൻ അടക്കമുള്ള യൂണിറ്റ് തുടക്കം കുറിച്ച് അവർ ചെറിയ വരുമാനവും അതിൽ നേടിയെടുക്കുന്നുണ്ട്. ഒപ്പം തങ്ങളുടെ കുട്ടികളെ തൊട്ടടുത്തുള്ള കെട്ടിടത്തിൽ അവരെ പരിചരണവും കിട്ടുന്നുണ്ട്. ഒരു ടീച്ചറും ഒരായയുണ്ട്. ഭക്ഷണവും വരാനും പോകാനുമുള്ള യാത്രാ സൗകര്യം ഉൾപ്പെടെ ബ്ലോക്ക് പഞ്ചായത്ത് വളരെ മെച്ചപ്പെട്ട രീതിയിൽ ആ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ പ്രാരംഭഘട്ടത്തിൽ പതിനഞ്ച് കുട്ടികളാണ് ഉള്ളത്. കുട്ടികളുടെ ശാരീരിക മാനസിക വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി എല്ലാ ദിവസവും എക്സസൈസും കുട്ടികളുടെ ദൈനംദിന കാര്യങ്ങളിലുള്ള പരിശീലനവും നൽകുന്നുണ്ട്. നിപ്മറുമായി സഹകരിച്ച് എല്ലാ മാസവും ക്യാമ്പുകൾ നടത്തിവരുന്നു. ബഡ്സ് കലോത്സവങ്ങളിൽ ഇവിടുത്തെ കുട്ടികൾ ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ മികച്ച വിജയങ്ങൾ നേടിയിട്ടുണ്ട്. നിപ്മറിന്റെ സഹായത്തോടെ കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന ക്യാമ്പുകളിൽ occupation therapy, physiotherapy, speech therapy എന്നിവയും സൈക്കോളജിസ്റ്റ് സേവനവും ലഭ്യമാക്കുന്നുണ്ട്. ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് സ്ഥിരവരുമാനം എന്ന നിലയ്ക്ക് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ തയ്യൽ പരിശീലനം നൽകുകയും നൂതന തയ്യൽ മെഷീനുകളും അനുബന്ധ ഉപകരണങ്ങളും നൽകിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ മാനസികോല്ലാസത്തിനും വിനോദയാത്രകളും സംഘടിപ്പിക്കാറുണ്ട്.